ഹേ ഗായ്സ്, ഇന്നത്തെ നമ്മളെ വ്ളോഗ് ഗുരുവായൂർ അമ്പലം നടയിൽ വെച്ചിട്ടായാലോ? അതെ, ഞാനിപ്പോൾ ഉള്ളത് ഗുരുവായൂരാണ്. അപ്പം നമ്മളെല്ലാവരും റെഡിയായിട്ട് അമ്പലത്തിൽ പോകാൻ വേണ്ടി നിൽക്കുന്നതാണ്. അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ സാവി ബേബിക്ക്, അതായത് എൻ്റെ കുഞ്ഞു കൃഷ്ണനെ ഞാൻ ഗുരുവായൂർ കൃഷ്ണനെ മുന്നിൽ വെച്ചിട്ട് തുലാഭാരം തൂക്കാനുണ്ട്, പിന്നെ ചോറ് കൊടുക്കാനുണ്ട്. ഇതൊരു നേർച്ച പോലെ ചെയ്യുന്നതാണ്. നമ്മൾ സാവിക്ക് നേർച്ച പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം നമ്മളെല്ലാവരും റെഡി ആയിട്ട് ഇറങ്ങാൻ പോകുന്നതാണ് അമ്പലത്തിലേക്ക്. അപ്പോൾ റൂമിൻ്റെ മുന്നിലൊരു കുഞ്ഞു ആന ഉണ്ടായിന്. അപ്പോൾ സാവിനെ ഞാൻ അതിൻ്റെ മുന്നിലെടുത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ടുണ്ടായിനി. അവന് ചെറിയ പേടിയെല്ലാം ഉണ്ടെങ്കിലും ആനേനെ തൊടാണ്ട് സൈഡിൽ അനങ്ങാണ്ടിരുന്നിനി. അപ്പം നമ്മൾ റൂം എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പലത്തിൻ്റെ നടേൻ്റെ നേരെ മുന്നിലായിട്ട് തന്നെയാണ് നമ്മൾ റൂം എടുത്തത്. അപ്പോൾ അതുകൊണ്ട് കുറേ നടക്കൊന്നും വേണ്ട, അമ്പലത്തിൽ നിന്ന് കിഞ്ഞപ്പാട് അങ്ങനെ പോവാം. ഇന്നലെ നാലമ്പലം തൊഴുത് നല്ലോണം ലേറ്റായിന് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നമ്മളൊപ്പമുള്ള ബാക്കിയുള്ള ആൾക്കാരെല്ലാം പുലർച്ചയ്ക്കേ പ്രാർത്ഥിക്കാൻ വേണ്ടി നമ്മളൊരു ഒമ്പത് മണിയെ ലൈൻ ഇറങ്ങാൻ വേണ്ടിയിട്ട് അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഈ ബാഗ് ഇട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാഗ് ഇല്ലാണ്ട് എനിക്കിപ്പോൾ ജീവിക്കാൻ കഴിയില്ല ഗൈസ്. സാവീൻ്റെ പാമ്പേഴ്സ്, സാവീൻ്റെ വെള്ളം, സാവീൻ്റെ കുറുക്ക്, സാവീൻ്റെ എക്സ്ട്രാ ഡ്രസ്സ്, ഇതെല്ലാം ഞാൻ കരുതുന്നത് ആ ഒരു ബാഗിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എപ്പോഴേടെ പോകുന്നുണ്ടെങ്കിലും എൻ്റെ ഷോൾഡറിൽ ആ ബാഗ് ഉണ്ടാവും. അമ്പലത്തിൻ്റെ സ്റ്റേജിൽ എന്തെല്ലോ പരിപാടികളെല്ലാം നടക്കുന്നുണ്ടായിന്. എപ്പം ഗുരുവായൂർ വരുമ്പോഴും എന്തെങ്കിലുമെല്ലാം പരിപാടി ഉണ്ടാവും, ഒന്നെങ്കിൽ അരങ്ങേറ്റം ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലുമെല്ലാം ഉണ്ടാവലുണ്ട്. പിന്നെ എനിക്കൊരു വിഷമമായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ നിന്ന് വിചാരിച്ച പാവടയും ബ്ലൗസ് ഇടാന്ന്. കാരണം ഞാൻ തുലാഭാരത്തിന് വേണ്ടിയിട്ട് തന്നെ പുതിയ പാവടയും ബ്ലൗസ് അടുപ്പിച്ചിട്ടുണ്ടായിന്. അപ്പം ഞാൻ അത് തന്നെയാണ് എടുത്തത്. പക്ഷെ ആടെ എത്തുമ്പോൾ ഏച്ചിമാരെല്ലാവരും സാരി ഉടുത്തപ്പം എനിക്ക് സാരി ഉടുക്കണമായിരുന്നു എന്ന് തോന്നി. പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല, ഞാൻ സാരി എടുത്തിട്ടില്ല. ചെറിയൊരു കുശുമ്പലായെങ്കിലും പിന്നെ ഞാൻ അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് സാരില്ല പോട്ടെ എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതാണ് കേട്ടോ. അത്യാവശ്യം തിരക്കെല്ലാം കോമഡി എന്താണെന്ന് വെച്ചാൽ നേരം പുലരുന്നതിന് മുമ്പേ ഇറങ്ങിയവരില്ലേ, നമ്മളൊപ്പമുള്ള മൂത്തയും ആൾക്കാരെല്ലാം നമ്മളവിടെ പോകുമ്പോൾ ക്യൂ നിൽക്കുന്നത്ര അവരിപ്പോഴും ഉള്ളിൽ പോലും കയറിയിട്ടുണ്ടായിട്ടില്ല. അപ്പം നമ്മളെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നേരെ ഉള്ളിൽ കയറി വാവേൻ്റെ തുലാഭാരം തൂക്കാനുണ്ട്, പിന്നെ ചോറ് കൊടുക്കാനുണ്ട്, പിന്നെ ദൈവത്തിനും പ്രാർത്ഥിച്ച് പുറത്തിറങ്ങണം. അപ്പം ഇതാണ് അമ്പലത്തിൻ്റെ മുൻവശം വരുന്നത്. ഗുരുവായൂർ അമ്പലം നടേൻ്റെ മുൻവശമാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു അമ്പലമുണ്ട്, അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ കൃഷ്ണൻ്റെ വിഗ്രഹം വരുന്നത്. അപ്പം നമ്മളിനി നേരെ ചോറ് കൊടുക്കാൻ ഉള്ളിൽ കയറുന്നതാണ്. ഉള്ളിൽ കയറിയിട്ട് തുലാഭാരം നോക്കുന്നതും ചോറ് കൊടുക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ കാണിക്കാനുള്ള ഒരു വഴിയില്ല. കാരണം ഗുരുവായൂർ പോയവർക്ക് അറിയായിരിക്കും ഉള്ളിൽ ഫോൺ അലൗഡ് അല്ല, ഫോണോ ഒരു സാധനങ്ങളും അവർ ഉള്ളിലേക്ക് കയറ്റൂല. ആടെ ഒരു ചെക്കിങ്ങിൻ്റെ സംഭവമുണ്ട്. അപ്പോൾ ആടെ നിന്ന് നമ്മളെ കയ്യിൽ ഫോണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവരവിടെ വാങ്ങി വെക്കും. ഉള്ളിലൊന്നും അലൗഡ് അല്ല, വീഡിയോ ഷൂട്ടിങ്ങോ കാര്യങ്ങളോ സ്മാർട്ട് വാച്ചോ അങ്ങനത്തെ ഒന്നും ഉള്ളിൽ കയറ്റാൻ വിടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം നമ്മൾ ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് ഉള്ളിൽ കയറുന്നത്. ഞാൻ ഫോട്ടോസ് കാണിച്ചു തരാം ചോറ് കൊടുക്കലിൻ്റെ. തുലാഭാരം തൂക്കുന്നിടത്ത് ഫോട്ടോഗ്രാഫി ഉണ്ടായിട്ടില്ല. ഞാൻ പണ്ട് ചെറുതിൽ തൂക്കിയ സമയത്തെല്ലാം തുലാഭാരം തൂക്കുന്നിടത്ത് ഫോട്ടോഷൂട്ടെല്ലാം അല്ല ഫോട്ടോഗ്രാഫർമാരുണ്ടാവലുണ്ട്. ഇപ്രാവശ്യം എന്തോ ഉണ്ടായിട്ടില്ല. ചോറ് കൊടുക്കലിൻ്റെ അടുത്ത് ഫോട്ടോഗ്രാഫർമാരുണ്ടായിന്. അപ്പോൾ അങ്ങനെ എടുത്ത ഫോട്ടോസാണിത്. ഭയങ്കര കരച്ചിലും അലമ്പൈനു സാവി. അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് പുറത്തിറങ്ങി.
ഒരു സൈഡിൽ ഇങ്ങനെ കല്യാണങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്, താലികെട്ട് കഴിഞ്ഞവർ താഴെ നിൽക്കുന്നുണ്ട്, കല്യാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ കല്യാണം ഗുരുവായൂർന്ന് വേണമെന്ന്. കാരണം ഏച്ചീൻ്റെ കല്യാണം ഗുരുവായൂർന്നാണ് ഉണ്ടായത്. അപ്പം എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിട്ട് പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ ശ്രീനാട്ടിലെന്ന് വെച്ചാൽ ഒരു തുളസി മാലയിലിട്ട് അങ്ങനെ ആഗ്രഹം സാധിക്കണം എന്നുണ്ട്. അങ്ങനെ നമ്മൾ ക്ലോക്ക് റൂമിൽ പോയിട്ട് നമ്മൾ വെച്ച സാധനങ്ങളെല്ലാം എടുത്ത്, അതായത് നമ്മൾ സാധനങ്ങളെല്ലാം വെച്ചിനല്ലോ ഉള്ളിൽ കയറുമ്പോൾ ഫോണും കാര്യങ്ങളും, അങ്ങനെ അതെല്ലാം എടുത്ത് ക്ലോക്ക് റൂമിൽ പോയിട്ട് ഞാൻ ഈ എങ്ങോട്ടൊക്കെ ഓടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാവിനെയും കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് മനസ്സിൽ മിഥുന മഴ പൊഴിയും മഴകിൽ അതുപോലെ വീഡിയോ നടന്നു വരുന്ന എടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. പക്ഷെ നടന്നത് എന്താണെന്ന് നിങ്ങൾ കണ്ടോ ഗൈസ്, അവൻ നല്ല രീതിയിലൊന്നും അല്ല ഇതിനും ഉണ്ടായത്. അങ്ങനെ ഞാൻ അവനെ അധികം ഫോഴ്സ് ചെയ്യാണ്ട് ഇങ്ങെടുത്ത് പിന്നെ നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല, രാവിലത്തെ ഒന്നും തിന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ഞാൻ മസാല ദോശയും ഞാനും ചേച്ചിയെല്ലാം മസാല ദോശയാണ് തിന്നത്. ഞാൻ ഏച്ചീനോടൊന്ന് വീഡിയോ എടുക്ക് വ്ളോഗിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞാൽ അവളെന്നെ സൂമാക്കി എൻ്റെ വായി വരെയും കൊണ്ടുവന്ന് വീഡിയോ എടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ വിടില്ലല്ലോ, ഞാൻ അവളെ അതുപോലെ തന്നെ എടുത്ത്. ഏച്ചി ജ്യൂസാണ് കുടിച്ചിട്ടുള്ളൂ, ഞാനൊരു മസാല ദോശ തിന്നിനി. പിന്നെ ഇതെൻ്റെ ഏട്ടൻ്റെ വൈഫാണ്. അപ്പോൾ ഏച്ചിയും മോനും ചോറാണ് തിന്നത്. സമയം ഏകദേശം ചോറ് തിന്നുന്ന ടൈം ആയിന്, ഒന്നര ഒരു മണി ഒന്ന് അങ്ങനെ ഒന്നര എല്ലാം ആയിനി. അങ്ങനെ അവരായിരുന്നു ചോറ് തിന്നുന്നുണ്ട്. കറിയെല്ലാം ടേസ്റ്റ് ഉണ്ടോ ഹൗസേ? ഫുഡെല്ലാം കഴിച്ച് കഴിയുമ്പോഴേക്ക് തന്നെ സാവി ഉറങ്ങിയിട്ടുണ്ടായിനി. അപ്പോൾ ഏച്ചി നേരെ സാവിനെയും കൊണ്ട് റൂമിൽ പോയി അവനെ റൂമിൽ വേഗം കിടത്താന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ മുന്നിലോട്ട് തന്നെയാണ് നമുക്ക് റൂമിലേക്ക് പോകേണ്ടത്. നമ്മൾ ഇപ്പുറത്തെ സൈഡ് ഇന്ത്യൻ കോഫി ഹൗസാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇതിലേ നടന്നിട്ട് അപ്പുറത്തേക്ക് കൂടി വേണം നമുക്ക് റൂമിലെത്താൻ. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മൾ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ടുണ്ട്. രാവിലെ വന്നപ്പാടെ നമ്മൾ ഫോട്ടോസൊന്നും എടുക്കാൻ അങ്ങനെ നിന്നിട്ടില്ല. അപ്പോൾ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തിട്ടുണ്ടായിന്. ഏച്ചിനോട് റീൽസ് എടുക്കാൻ വേണ്ടി ഞാനൊന്ന് നടക്കുകയെന്ന് പറഞ്ഞതാണ്. അവളതാ നടന്ന് നടന്ന് അങ്ങ് പോകുന്ന.
നമ്മൾ റൂമിലേക്ക് പോകുന്നു ഗൈസ്. ഒന്നും മേടിച്ചിട്ടില്ല ഗുരുവായൂർ.
ഇങ്കു കാല് കൊള്ളുന്നില്ലേ? ചിന്ന അത്ര അപ്പാക്കണ്ട. ചിരിച്ചേ, നല്ലൊരു പുഞ്ചിരി.
ഒന്ന് എടുക്ക്, ഫോൺ പിടിക്ക്.
ഹായ്.
ആ ആകാശം കാണാൻ എന്തൊരു ഐസ്ക്രീം പോലെ ഉണ്ട്. ഗൈസ്, അപ്പൊ നമ്മൾ ഇവിടുന്ന് പ്രാർത്ഥിച്ചിറങ്ങി. നമ്മൾ റൂമിൽ പോയി കുറച്ച് നമ്മൾ റെസ്റ്റ് എടുത്ത് പിന്നത്തെ നമ്മളെ പ്ലാനിങ്സ് എല്ലാം എന്തെല്ലാം അറിയില്ല. അപ്പൊ നമുക്ക് ബാക്കി ആ, ഇനി നമ്മൾ എവിടെയെല്ലാം പോവാന്ന് പ്ലാൻ ആക്കുന്നുണ്ട്. പോവോ ഇല്ലയോന്ന് അറിയില്ല. ബാക്കി നമുക്ക് പോകുമ്പോൾ കാണാം. ടിങ്കു, പ്രാർത്ഥിക്കൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
സാവി ഉള്ളതുകൊണ്ട് നമുക്ക് മുമ്പിൽ പോകാൻ പറ്റിയിട്ടുണ്ട്.
ആ നമുക്ക് സാവി ഇങ്ങനെ ഈ ആക്കൂ. അപ്പൊ നമ്മൾ അവരുള്ളിലേക്ക് കൂടി കയറ്റിയോട് നമ്മൾ വേഗം പ്രാർത്ഥിച്ചിട്ട് വരും. ഇനിയിപ്പോ നമ്മൾ ഏതെങ്കിലും അമ്പലത്തിൽ പോകുന്ന പോകുന്നുണ്ടോന്ന് അറിയില്ല.
അറിയില്ല, ഇനിയിപ്പോ എല്ലാരും റെസ്റ്റ് എടുക്കും.
ഇനിയത്തെ പ്ലാൻ ഒന്നും അറിയില്ല. ഇപ്പൊ നമ്മൾ പ്രാർത്ഥിച്ചെല്ലാം വന്ന് ഇപ്പൊ സമയം സമയം നോക്ക്, ആ ഒരു മണി അങ്ങനെ ആറ്റായി. ഇനി നമ്മൾ ഫുഡ് കഴിക്കാനും റെസ്റ്റ് എടുത്ത് ഉറങ്ങി കിടന്നുറങ്ങിയിട്ടെല്ലാം കാണാം ഗൈസ്.
അറിയില്ല.
ടാറ്റാ.
ഇത് ഇതാ ഇത് ഇതാ ഇതാ ഇത് നോക്കി തൊട്ടേ ദേവി.
ഗൈസ്, നമ്മൾ പിന്നെയും ജ്യൂസ് വാങ്ങാൻ പോകുന്നു. അപ്പൊ സാവിക്ക് പപ്പായ ജ്യൂസ് വാങ്ങാന്ന് വെച്ചിട്ടാണ് നമ്മൾ പോയത്. പോകുന്ന വഴിക്ക് ഞാൻ പൊന്നൂനും കുറച്ച് റീൽസിന്റെ വീഡിയോസ് എല്ലാം എടുത്തു കൊടുത്തിട്ടുണ്ടായിനി. അവളെ ഞാൻ വലിയൊരു സിനിമ നടീനെ പോലെ അഭിനയിപ്പിച്ചു ഗൈസ് അവിടുന്ന്.
ചിരിച്ചോണ്ട് ചെയ്തോ? ഇല്ലടി.
പിന്നെ സാവിക്ക് വിശക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ വെച്ച് സാവിക്ക് പപ്പായ ജ്യൂസ് നല്ല കട്ടിയിൽ വാങ്ങാന്ന് വെച്ചിട്ട് അങ്ങനെ അമ്പലത്തിന് മുമ്പിലൊരു ജ്യൂസ് പീടിയുണ്ട്, ഇനി അങ്ങോട്ടേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് ഇതാ കുറേ നർത്തകിമാർ നടന്ന് നടന്നു വരുന്നു. പപ്പായ ജ്യൂസ് ആകുമ്പോൾ കുറച്ച് തിക്കുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ അവനത് ഇഷ്ടമാണ്, അങ്ങനെ കൊടുക്കാന്ന് വെച്ചിട്ടാണ് വാങ്ങാൻ പോയത്. അപ്പോഴേക്ക് പപ്പായ ആ പരിസരത്ത് ഏടിയില്ല പപ്പായ ജ്യൂസ്. അങ്ങനെ ഞാൻ പിന്നെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മൾ നിൽക്കുന്നതിന് മുമ്പിൽ തന്നെ ഒരു പഴമ എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടൽ ഉണ്ടായിനി. അപ്പൊ ആടുന്ന് ഞാൻ അവരോട് ചോദിച്ചു ഒന്ന് ലേശം കഞ്ഞി അടിച്ച് തരുമോ എന്ന്. അവരാദ്യം എന്നെ അതിശയത്തിൽ നോക്കി, പിന്നെ പറഞ്ഞാൽ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് കഞ്ഞിയെല്ലാം അടിച്ച് കുപ്പിയിലാക്കി തന്ന്. അതുകൊണ്ട് ഭാഗ്യം സാവിക്ക് കൊടുക്കാൻ കഴിയും നല്ല രീതിയിൽ. ഇല്ലെങ്കിൽ ഞാൻ പാടുപെട്ടു പോയേനെ. അവന് ഫുഡൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ കരച്ചിൽ തന്നെയായിരിക്കും. അപ്പൊ എങ്ങനെയല്ലോ എങ്ങനെയല്ലോ എന്തെല്ലോ കളിപ്പിച്ച് എന്തെല്ലോ പറഞ്ഞ് എങ്ങനെയല്ലോ കുടിപ്പിച്ച് സാവിനെ കഞ്ഞി കുടിപ്പിക്കലെല്ലാം കുറച്ച് ടാസ്കുള്ള പണിയാണ് മക്കളെ. ഇങ്ങനെ തെണ്ടണം അവനെയും കൊണ്ട്. അങ്ങനെ കഞ്ഞിയെല്ലാം കുടിച്ച് മേലെല്ലാം കഴിച്ച് അവന് കുപ്പായെല്ലാം മാറ്റി കൊടുത്ത് നമ്മൾ ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങും. ഇനിയിപ്പോൾ വലിയ പരിപാടിയൊന്നുമില്ല, എല്ലാവരും റെസ്റ്റെല്ലാം എടുത്ത് കഴിഞ്ഞ് ഇനി നമ്മൾ ഇവിടുന്ന് നേരെ ഇറങ്ങാൻ വേണ്ടി പോകുന്നതാണ്. എല്ലാവരും മേലെല്ലാം കഴുകി കുപ്പായെല്ലാം മാറ്റീന് സെറ്റ് സാരിയും അങ്ങനെയെല്ലാം ഉടുത്തിട്ടല്ലേ ഉണ്ടായത്. നല്ല ക്ഷീണം ഉണ്ടായിന്, രാവിലെ അമ്പലത്തിൽ പോയവരിക്കല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും കുപ്പായെല്ലാം മാറ്റി നോർമൽ ഡ്രസ്സിലേക്ക് തന്നെ തിരിച്ചെത്തി ഗൈസ്. നമ്മൾ ഇനി നമ്മളെ വണ്ടി വെയിറ്റ് ചെയ്യണം.
പക്ഷെ നോക്കിയേ.
നമ്മളെല്ലാവരും ഗ്രൂപ്പ് ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ടായിന് അമ്പലത്തിന്റെ മുന്നിൽ നിന്ന്. അങ്ങനെ നമ്മൾ വണ്ടിയിൽ കയറി പിള്ളേരെല്ലാം ഡാൻസ് കളിക്കുന്നുണ്ട്. പിള്ളേർക്ക് ക്ഷീണമുണ്ടോ ഇല്ലേന്ന് അതിശയിച്ചു പോയി നമ്മൾ. അങ്ങനെ നമ്മൾ വണ്ടി വിട്ട് നേരെ പോയത് നെക്സ്റ്റ് കാടാമ്പുഴ അമ്പലത്തിലാണ്. പ്രാർത്ഥിച്ച ശേഷം ലൈറ്റായിട്ട് എന്തെങ്കിലും ചായ കുടിക്കാൻ ഒരു ഹോട്ടൽ പരിചയിച്ചാണ് നമ്മളെല്ലാവരും ഇങ്ങനെ നടക്കുന്നത്. ലൈറ്റായിട്ട് എന്തെങ്കിലും കടിയും ചായയും തിന്നാന്ന് വിചാരിച്ചിട്ട്. അല്ല, എന്റെ കോലം നോക്കറ, ഒരുമാതിരി പൊറുക്കികൾ തന്നെ. ഗായ്സ്, നമ്മളെല്ലാം കറുത്തു പോയി ഗായ്സ്. തലേ ദിവസം നമ്മൾ നാലമ്പലം പ്രാർത്ഥിക്കുമ്പം പൊരി വെയിലത്തേനു, അമ്മാതിരി വെയിലുണ്ടായിന്. അതുകൊണ്ട് തന്നെ നല്ലോണം ടാൻ അടിച്ച് കരി പോലെ അതിന് കയ്യും മുഖവും എല്ലാം വല്ലാണ്ട് കറുത്തിന്. അതൊന്ന് കാണണ്ടേന്നുണ്ടായിന്. നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാവുന്നുണ്ടായിന് എല്ലാവർക്കും പരസ്പരം. ഞാൻ മാത്രമല്ല എല്ലാവരും അത്ര വെയിലാണ് ഉണ്ടായത്. അതുകൊണ്ട് എല്ലാവരും നല്ലോണം കരിഞ്ഞു പൊരിഞ്ഞു പോയിന് ഗായ്സ്.
ചിരിക്കുന്ന നല്ലോണം സാധാരണ എന്ത് തിന്നാ? എന്ത് വേണ്ടേ?
അല്ലേട്ടാ, ചെറുകടി മതി അമ്മ.
പഴംപൊരി.
ആ പഴംപൊരിയും അത്ര പഴംപൊരി, നാല് പഴംപൊരി.
ഇങ്ങനെ തിന്ന എനിക്ക് വേറെ എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും ഒരു
കോലമുട്ടായി തിന്നുന്ന വാവാ. ടിങ്കു മുല്ലമ്മ എന്തെല്ലോ അല്ലറ ചില്ലറ സാധനമെല്ലാം വാങ്ങുന്നുണ്ടായിരുന്നു. ഞാനൊരു തോടയും വാങ്ങിയിട്ട് മിണ്ടാണ്ട് പോയി. തോട നല്ല ക്രിസ്പി ഉണ്ടായിന്, നല്ല രസമുണ്ടായിന് തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ അമ്പലത്തിൽ നിന്ന് വിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് കോഴിക്കോട് ബീച്ചിലേക്കാണ്. കോഴിക്കോട് ബീച്ചിൽ പോകാൻ പ്രത്യേകിച്ച് പ്ലാനൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ പോകുന്ന വഴിക്ക് അവിടെ എത്തിയപ്പോൾ എല്ലാവർക്കും ഇറങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ ജസ്റ്റ് ഇറങ്ങിയെന്നേ ഉള്ളൂ. അങ്ങനെ കുറേ സമയം നമ്മൾ ആ ബീച്ചിൽ നിന്നിട്ടുമില്ല, പെട്ടെന്ന് തന്നെ റിട്ടേൺ അടിച്ചിന്. അങ്ങനെ ബീച്ചിൽ നല്ല വൈബ് ഉണ്ടായിന്, നല്ല തിരക്കുണ്ടായിന്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിന്, നല്ല കുറേ ഫുഡ് സ്റ്റോൾ ഉണ്ടായിന്. അതാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്തത്. സാവി ബീച്ചിൽ ഇറങ്ങിയപ്പാടന്നെ ഒരു ബലൂണും വാങ്ങിയിട്ട് കൈമ പിടിച്ചിന്. പിന്നെ സാവി എങ്ങനെയാണെന്നറിയോ, ഞാനില്ലെങ്കിൽ അവന് പ്രശ്നമേ ഇല്ല. എന്നെ കൺ എന്നെ കാണുന്നില്ലെങ്കിൽ അവന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എന്നെ കണ്ടാൽ അവൻ അപ്പാടെ ഒരു അമ്മ മോനാവും. അപ്പാടെ എൻ്റെ അടുത്ത് വരണോ, ഞാൻ തന്നെ എടുക്കണോ, ഞാൻ തന്നെ തട്ടണോ. ചില സമയത്ത് അങ്ങനത്തെ അങ്ങനത്തെ ശീലങ്ങളെല്ലാം ഉണ്ട് അവന്.
അയ്യോ,
അയ്യോ, വീണ് പോയില്ലേ? മണ്ണിൽ ഇറക്കി നിന്നതിന്റെ സന്തോഷം സാവിക്ക് നല്ലോണം ഉണ്ടായിരുന്നു. സാവിന്റെ മുഖത്ത് അവന് ഇഷ്ടമാണ് ഇങ്ങനെ പുഴുമണ്ണിൽ കളിക്കാൻ വേണ്ടിയിട്ട്. അവനിങ്ങനെ നടന്ന് കളിക്കുന്നുണ്ടായിന്. നമ്മൾ ആ സമയം നോക്കിയിട്ട് ആ, ഉപ്പിലിട്ടതിൻ്റെ സെക്ഷനിലേക്ക് പോയി. ഇഷ്ടംപോലെ എന്തെല്ലോ ടൈപ്പ് സാധനങ്ങൾ ഉപ്പിലിട്ടതുണ്ടായിന്. ആ, ഞാൻ മാങ്ങ ട്രൈ ട്രൈ ചെയ്തിന്, ചൗ ചൗ ഇല്ലേ, അങ്ങനെ അതെല്ലാം ട്രൈ ചെയ്തിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിന്. ആ ഒരു അതിൻ്റെ ഒപ്പം അവർ തരുന്ന ഒരു അച്ചാറില്ലേ, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിന്, നല്ല രസമുണ്ടായിന്. ഇങ്ങനത്തെ കുറേ ഉപ്പിലിട്ടതിൻ്റെ സ്റ്റോൾ ഉണ്ടായിന്. അങ്ങനെ അതെല്ലാം നമ്മൾ ഓരോന്നോരോന്നായിട്ട് തിന്ന്. സാവിക്കിതാ മണ്ണിലിറങ്ങി കൈയെല്ലാം കുത്തി കളിക്കാൻ തുടങ്ങി. പക്ഷെ ഞാൻ കുറേ സമയമൊന്നും കളിക്കാൻ പിടിച്ചില്ല, എന്തെല്ലോ മണ്ണല്ലേ, അതുകൊണ്ട് ഞാൻ വേഗം അവനെ എടുത്ത്. ഇഷ്ടംപോലെ ആൾ നടക്കുന്ന തുപ്പുന്നതല്ലേ അല്ലേ.
കൊറേ കഴിക്കരുത്.
തോടില്ല. മിക്സ് ആക്കി തരാം. കുടി ടേസ്റ്റ് ഇല്ലേ? ടേസ്റ്റ് ഇല്ലാത്തോണ്ടാണ് എല്ലാവർക്കും തരുന്നത്, മനസ്സിലായില്ലേ?
അനക്ക് തണുപ്പ് തൊണ്ടവേദന.
മുത്ത കുടിച്ചു നോക്ക് മുത്തേ,
കൊണ്ടുവന്നിട്ട് നോക്കട്ടെ ബാഗിലുണ്ടോന്ന്.
രസമുണ്ടോ? ഞാൻ കുലുക്കിയും ചുരണ്ടി ഐസൊന്നും വാങ്ങിയിട്ടില്ല. എനിക്കെന്തോ ആ സമയത്ത് അതൊന്നും കുടിക്കാൻ തോന്നിയിട്ടൊന്നുമില്ല. അങ്ങനെ ഞാനൊരു ഐസ്ക്രീം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ആ, സാധാരണ സിമ്പിൾ ഒരു ഫ്ലേവറാണ് ഞാൻ വാനില വാങ്ങിയത്. അങ്ങനെ ടിങ്കു ചോക്ലേറ്റും അങ്ങനെ നമ്മൾ കുറച്ച് ഫ്ലേവർ ഐസ്ക്രീമെല്ലാം വാങ്ങി തിന്ന്. അവിടെ നിന്ന് ശീല നോക്കട്ടെ.
ഞാൻ കടിച്ചു.
ഏ അമ്പച്ചക്ക, ഏ അമ്പച്ചക്ക.
എന്ത് എന്താണ് നോക്കണ? മയിലാക്കുവാ പച്ച മയിലി.
സാവിക്ക് ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പിന്നെ കാടമുട്ടയില്ലേ, കാടമുട്ടയും പിന്നെ ഇത് ഗ്രീൻ പീസ് കടല ചന്ന മസാല, അങ്ങനെ കടല എന്തോ മസാലയും അങ്ങനത്തെ എല്ലാം ഉണ്ടായിന്. അങ്ങനെ അതിൽ നിന്ന് കാടമുട്ട നല്ല ടേസ്റ്റ് ഉണ്ടായി. ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ആണ്, ഞാൻ ആദ്യമായിട്ടാണ് കാടമുട്ട തിന്നുന്നത്. പിന്നെ ഒരു ഗോബി മ- ഗോബി മഞ്ചൂരിയൻ തന്നെ തോന്നുന്നു, അതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്തുള്ള സാധനങ്ങളെല്ലാം തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല സൂപ്പർ സൂപ്പർ സാധനങ്ങളായിരുന്നു. കാടമുട്ട പ്രത്യേകിച്ച് അടിപൊളിയായിരുന്നു.
കൈ കഴുകണേ.
സാവിക്ക് ഞാൻ ബദാം മിൽക്ക് വാങ്ങിക്കൊടുത്ത്. അവനിങ്ങനെ ബൂസ്റ്റ് ഹോർലിക്സ് പാല് കാച്ചിയാലൊന്നും വലിയ താല്പര്യമുള്ള ആളല്ല. പക്ഷേ ആ ബദാം മിൽക്ക് അവൻ നല്ല രീതിയിൽ കുടിക്കുന്നുണ്ടായിന്. അപ്പോൾ കുടിക്കുന്നുണ്ടപ്പോൾ ഞാൻ വേവിച്ചെന്നാൽ കുടിച്ചോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ അവന് കൊടുത്ത്. അമ്മ അതെന്തോ ഇഷ്ടത്തോടെ നല്ല രീതിയിൽ കുടിക്കുന്നുണ്ടായിന് അവൻ.
ആ
ഓ
അനക്ക് മൂത്രയിക്കാൻ മുട്ടുന്ന എന്താ? അതേടാ.
ടേസ്റ്റുണ്ടാ ബദാമിക്ക്?
വാ മാമിയത്
എന്റെ കൈ പിടിക്കുവാ, എന്റെ കൈ പിടിക്കുവാ. വാ.
നോക്കട്ടെ, ഞാൻ വ്ളോഗ് അവസാനിപ്പിക്കലായി. എല്ലാരും നോക്ക്. എനിക്ക് മടുത്തു, എനിക്ക് ചാർജെല്ലാം തീർന്നു. ഗൈസ്, ഒന്ന് നോക്ക് ഗൈസ്, എന്റെ വീഡിയോന്റെ അവസാനം. നോക്കടി നോക്കടി. ഹായ് എന്ന് പറയണ്ട, ബൈ ആയി, ചാർജ് തീർന്നു. Bye guys.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് തീരെ കഴിയുന്നുണ്ടായിട്ടില്ല. എനിക്ക് വീഡിയോ എടുക്കാനെല്ലാം മടുപ്പായി. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ ഈ തലേ ദിവസം തൊട്ട് തുടങ്ങിയ വീഡിയോ എടുക്കലല്ലേ, എനിക്ക് ലാസ്റ്റ് ഭ്രാന്തലിളകുന്നുണ്ടായി വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ട്. എന്നാലും ഞാൻ എടുക്കും, യൂട്യൂബിൽ വീഡിയോ ഇടണമല്ലോ, അല്ലെങ്കിലേ ഞാൻ വീഡിയോ ഇടില്ല. അപ്പോൾ കുറച്ച് ആത്മാർത്ഥതയിൽ ഇതെങ്കിലും എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ച് ജാവിക്ക് ഇതുപോലെ ഒരു ലൈറ്റ് കത്തുന്ന സാധനം വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൻ അതും കൊണ്ട് കളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചിനി വീട്ടിലേക്കാണ് പോകുന്ന വഴിക്ക് നമ്മളിതാ ഒരു റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ടായിനെ.
വേറെ സ്ഥലമില്ലേ? ആ വഴിയിലേ കയറി.
എല്ലാവരും ഒന്നും ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടില്ല, കുറച്ചാൾക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞാൽ. കാരണം ബീച്ചിൽ നിന്ന് ഇങ്ങനെ അല്ലറ ചില്ലറ എന്തെല്ലാം തിന്നുന്നല്ലോ. പക്ഷെ എനിക്ക് എന്തായാലും ഫുഡ് വേണം നിർബന്ധമുണ്ടായിരുന്നു. കാരണം സാവി രാത്രി ഉറങ്ങുമ്പോൾ പാല് കുടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവൻ വിടാണ്ട് പാല് കുടിക്കും. അതുകൊണ്ട് അപ്പം എനിക്ക് ക്ഷീണം വരും. അതുകൊണ്ട് ഞാൻ എന്തായാലും ഫുഡ് കഴിക്കാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു നമ്മളെല്ലാവരും കുറച്ചാൾ. അപ്പോൾ ഫ്രൈഡ് റൈസാണ് നമ്മൾ വാങ്ങിയത്. സാവിക്ക് ഇത്ര കാലവും കൊടുക്കലുണ്ടായിട്ടില്ല. എന്ന് ഗുരുവായൂരിന്ന് ചോറ് കൊടുത്തിട്ട് സാവിൻ്റെ ഫസ്റ്റ് നോൺ വെജാണിത്. തുപ്പി വെച്ചു.
ഇല്ല, എന്നിട്ട് വായിലിട്ടിനി.
ചിക്കൻ കൊടുത്തു നോക്കറാ, ചിക്കൻ കൊടുത്തു നോക്കറാ.
ഇഷ്ടായടി, വായിലിട്ട് തീനി. ചിക്കൻ ഉണ്ടായിരുന്നെങ്കിലും ആ ഉണ്ട്, കിട്ടി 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 കിട്ടി.
എന്താ
ആ കിട്ടി.
എന്നാ ഇന്നാ സോഫ്റ്റ് കഷ്ണം.
ഇതാ കിട്ടി.
വാവേ ചിക്കൻ തിന്നിണ്ട വെച്ച് നോക്കി വെച്ച് എക്സ്പ്രഷൻ തുപ്പുന്നതാ.
ചോറാദ്യം തന്നെ.
ആദ്യമായിട്ട് നോൺ വെജ് തിന്നുന്നോണ്ടായിരിക്കും അവൻ ചെറുങ്ങനെ തുപ്പുന്നെല്ലാം ഉണ്ടായിന്. അപ്പം ഇനി ഇനി കൊടുത്തു കൊടുത്ത് ശീലാക്കണം. അപ്പോൾ അവിടെ നമ്മൾ ഫ്രൈഡ് റൈസ് എല്ലാം ഷെയർ ഇട്ട് തിന്ന് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാനിവിടെ അവസാനിപ്പിക്കുന്നതാണ് ഗൈസ്. പിന്നെ ഞാൻ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. ഇനി നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങലാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിലൂടെ പറയണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ കമൻറ്റിലൂടെ എന്തായാലും ഒരു റെഡ് ഹാർട്ട് ഇടണം. അപ്പോൾ ഓക്കെ, ബൈ ഗൈസ്, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.